Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ ഡിവോഴ്സായ നടിമാർ ആരൊക്കെയെന്ന് നോക്കാം. അമല പോൾ. തമിഴകത്തെ താരറാണിയായ മലയാളികളുടെ അഹങ്കാരമായ നടിയാണ് അമല പോൾ. തമിഴ് സംവിധായകൻ AL വിജയെ ജാതിമത ഭേദമന്യേ സ്വന്തമാക്കി. സിനിമാ ലോകം ഇരുവരുടെയും വിവാഹം ആഘോഷിക്കുകയും ചെയ്തു. ജാതിയും മതവും ഭേദിച്ചതുപോലെ വിവാഹ ജീവിതവും ഇരുവരും ഭേദിച്ചു. 2023 നവംബർ 5-ന് അമല വീണ്ടും വിവാഹം കഴിച്ചു. ജ്യോതിർമയി. 2004-ലാണ് ജ്യോതിർമയി നിശാന്ത് കുമാറിന്റെ ഭാര്യയാകുന്നത്. 2011-ൽ വിവാഹമോചിതയായ ജ്യോതിർമയി അമൽ നീരദിന്റെ ഭാര്യാ പദവി അലങ്കരിക്കുന്നു. മമത മോഹൻദാസ്. 2011-ലായിരുന്നു മമതയുടെ വിവാഹം. പ്രജിത് പത്മനാഭനെയാണ് മമത വിവാഹം കഴിച്ചത്. വിവാഹം കഴിച്ച അതേ വേഗതയിൽ തന്നെ 2013-ൽ അവർ വിവാഹമോചിതരുമായി. നിഷ സാരംഗ്. മലയാളികളുടെ പ്രിയപ്പെട്ട നീലുവാണ് നിഷ സാരംഗ്. ഉപ്പും മുളകിലൂടെ മലയാള പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് ചേക്കേറിയ നിഷ വിവാഹം കഴിക്കാതെ ലിവിംഗ് റിലേഷനിലായിരുന്നു. പാർട്ട്ണറുടെ കയ്യിലിരിപ്പ് കൊണ്ട് ചവിട്ടിപ്പുറത്താക്കി നിഷ തന്റെ മക്കൾക്കൊപ്പം സുഖമായി ജീവിക്കുന്നു. ആൻ അഗസ്റ്റിൻ. മലയാളികളുടെ എൽസമ്മ എന്ന ആൺകുട്ടിയാണ് ആൻ അഗസ്റ്റിൻ. ജോമോൻ ടി ജോണിനെയാണ് ആൻ വിവാഹം കഴിച്ചത്. 2 വർഷത്തെ പ്രണയത്തിനു ശേഷമായിരുന്നു 2014-ൽ ഇരുവരുടെയും വിവാഹം. എന്നാൽ പ്രണയം പോലെയല്ല ജീവിതമെന്ന് പറഞ്ഞ് ഇരുവരും പിരിഞ്ഞു. കാവ്യ മാധവൻ. മലയാളികളുടെ സുന്ദരി നായികയാണ് കാവ്യ മാധവൻ. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നടിയായി അഭിനയിച്ച കാവ്യ നിഷാൽ ചന്ദ്രനെ ജീവിതത്തിൽ നായകനാക്കി. എന്നാൽ നായകനെ വില്ലനാക്കി കാവ്യ നിഷാലിനോട് ഗുഡ് ബൈ പറഞ്ഞു. പിന്നീട് ജനപ്രിയ നായകന്റെ ഭാര്യാ പദവി അലങ്കരിക്കുന്നു. രചന നാരായണൻകുട്ടി. മറിമായമെന്ന ഹാസ്യ പരമ്പരയിലൂടെ സിനിമയിലെത്തിയ തൃശൂർക്കാരിയാണ് രചന നാരായണൻകുട്ടി. 2011-ൽ അരുൺ സദാശിവനെ വിവാഹം കഴിച്ച് അടുത്ത വർഷം തന്നെ വേർപിരിയുകയും ചെയ്തു. മഞ്ജു വാര്യർ. ഒരു കാലഘട്ടത്തിൽ സിനിമയിലെയും ജീവിതത്തിലെയും ഭാഗ്യ ജോഡികളായിരുന്നു ദിലീപും മഞ്ജു വാര്യരും. മലയാള സിനിമയെ ഞെട്ടിച്ച ഒളിച്ചോട്ടമായിരുന്നു ഇരുവരുടെയും. 16 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തക്കേടുകൾ വന്നപ്പോൾ ഇരുവരും അതേ സിനിമാ ലോകത്തെ ഞെട്ടിച്ച് വിവാഹമോചിതരായി. ശാന്തി കൃഷ്ണ. 1994-ലാണ് ശാന്തി കൃഷ്ണ ശ്രീനാഥിനെ വിവാഹം കഴിക്കുന്നത്. 1999-ൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു. ശേഷം ശാന്തി കൃഷ്ണ ബിസിനസ്കാരനായ എസ് ബാജോറിനെ വിവാഹം കഴിച്ചു. എന്നാൽ അതും വേർപിരിയലിൽ കലാശിച്ചു. ലിസി. ഒരു കാലത്തെ ചെറുപ്പക്കാരെല്ലാം സ്വപ്നം കണ്ടു നടന്നിരുന്ന നായികയാണ് ലിസി. എന്നാൽ സിനിമാ മേഖലയിലെ തന്നെ മികച്ച സംവിധായകനായ പ്രിയദർശനാണ് ലിസിയെ വിവാഹം ചെയ്തത്. എന്നാൽ 24 വർഷത്തെ ദാമ്പത്യം 2014-ൽ അവർ അവസാനിപ്പിച്ചു. urvashi. രണ്ട് കാലഘട്ടത്തെ തന്നെ അടക്കി വാണിരുന്ന താരറാണിയാണ് urvashi. കൂടുതൽ നടന്മാരുടെ നായികയായി അഭിനയിച്ച നടി ജീവിതത്തിൽ നായകനാക്കിയത് മനോജ് കെ ജയനെയായിരുന്നു. 2002-ൽ ഇരുവരും വിവാഹം കഴിച്ചു. എന്നാൽ 4 വർഷം മാത്രമേ ആ വിവാഹബന്ധം നിലനിന്നുള്ളൂ. പിന്നീട് ഇരുവരും വേറെ വിവാഹം കഴിക്കുകയും ചെയ്തു. bhanupriya.
തൊണ്ണൂറുകളിലെ തെന്നിന്ത്യൻ ചലച്ചിത്ര സിനിമയിലെ കണ്ണുകളാൽ കൗശലം പറയുന്ന നടിയായിരുന്നു ഭാനുപ്രിയ. 1966-ൽ ആദർശ് കൗശലുമായി വിവാഹം കഴിച്ച ഭാനുപ്രിയ 2005-ന് ശേഷം വിവാഹമോചിതയുമായി. മോഹിനി. കണ്ണുകളാൽ ആരാധകരെ കയ്യിലെടുത്ത നടിയാണ് മോഹിനി. ഭരതനെ വിവാഹം കഴിച്ച മോഹിനി സമ്പത്തും സമാധാനവുമില്ലാതായതോടെ ദാമ്പത്യം കണ്ണടയ്ക്കുന്ന പോലെ തന്നെ അങ്ങ് അവസാനിപ്പിച്ചു. പ്രിയങ്ക നായർ. 2002-ലാണ് പ്രിയങ്ക നായർ തമിഴ് സംവിധായകനെ വിവാഹം കഴിക്കുന്നത്. പ്രിയങ്കയുടെ നഗ്നചിത്രങ്ങൾ ഇന്റർനെറ്റിലിട്ട ലോറൻസിനെ ജീവിതത്തിൽ നിന്ന് തന്നെ പ്രിയങ്ക ഒഴിവാക്കി. മാധു. അമരത്തിലെ മുത്തിനെ ആർക്കും അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. ഒരു കാലത്തെ ചെറുപ്പക്കാരുടെ ഇഷ്ടനായിക വിവാഹം കഴിച്ചത് ഡോക്ടർ ജേക്കബിനെ. മതം മാറിയാണ് മാധു ജേക്കബിനെ വിവാഹം ചെയ്തത്. ശേഷം അമേരിക്കയിലേക്ക്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ കല്ലുകടിച്ചപ്പോൾ അതങ്ങ് അവസാനിപ്പിക്കുകയും ചെയ്തു.